അപ്പോ കപില ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ പറഞ്ഞുകൊണ്ടിരിക്കണത്? ഭക്തി ഉണ്ടായാലാണ് ഈ ജ്ഞാനത്തിന്റെ പൂർത്തീകരണം കിട്ടൂ എന്നാണ് അടുത്ത് പറഞ്ഞത്. ഇപ്പൊ ജ്ഞാനം ഉണ്ടാവാൻ നമ്മൾ പറഞ്ഞു, നമ്മിൽ നഷ്ടബോധം, ഇനി ഒന്നും നഷ്ടപ്പെടാനില്ലാത്തൊരവസ്ഥ വന്നാലാണ് ജ്ഞാനം നേടാനുള്ള അർഹത. നമ്മളിപ്പോ ജ്ഞാനികളാണ് കേട്ടോ. ആ അപ്പൊ ഇവിടെ ഭക്തിയും കൂടി കൂട്ടിച്ചേർത്താലാണ് അവിടെ തീർച്ച ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എങ്ങനെയാ ഭക്തി ഉണ്ടാവുക? അപ്പൊ നമ്മൾ ലൗകികരാണ്. കർമ്മയോഗമായിട്ട് ചെയ്യണമെന്നാണ് പിന്നെ പറഞ്ഞത്. കർമ്മയോഗം എങ്ങനെ വേണമെന്ന് സാധാരണ നമുക്കൊക്കെ അറിയാം. എന്താ കർമ്മയോഗം എന്നുള്ളത്? കർമ്മം ചെയ്യുക, ഫലം സ്വീകരിക്കുക, രണ്ടും കൂടിയിട്ട് ഭഗവാനെ സമർപ്പിക്കുക, നമ്മളെ ഏറ്റവും മിനിമം സ്വീകരിക്കുക, ഇതാണല്ലോ കർമ്മയോഗം. അപ്പൊ അതിൽ ടാർഗറ്റ് ചെയ്യണം, ശുഭാപ്തി വിശ്വാസം വേണം, ചെയ്യാൻ പറ്റാത്തത് ചെയ്യണം, സാഹസം വേണം, പലതും പലതും ഉണ്ട് കേട്ടോ. അതൊക്കെ യുക്തിക്കനുസരിച്ച്, കഴിവിനനുസരിച്ച്, ആരോഗ്യത്തിനനുസരിച്ച്, സാഹചര്യത്തിനനുസരിച്ച്, സമയത്തിനനുസരിച്ച് എല്ലാം വ്യത്യാസമുണ്ട്. അതൊക്കെ ചെയ്തോളാം. നമ്മൾ ഇന്നൊരു ടാർഗറ്റ് ഇട്ട് വെച്ചാൽ അത് ഇപ്പോൾ നടത്താണെങ്കിൽ ഒരു കിലോമീറ്റർ നടക്കാനാണ് എല്ലാ ദിവസവും ഉദ്ദേശിച്ച് വെച്ചാൽ ഒന്നര കിലോമീറ്റർ ടാർഗറ്റ് ചെയ്യണം. എന്നിട്ട് ഒന്നേകാൽ കിലോമീറ്റർ എങ്കിലും നടക്കണം. ഒരു ദിവസം എണ്ണൂറേ പറ്റിയുള്ളൂ വെച്ചാൽ ഈ എണ്ണൂറ് നടന്ന്, മറ്റേ ഒരു കിലോമീറ്റർ നടന്ന് എണ്ണൂറിൻ്റെ ബാക്കി ഇരുന്നൂറ് നടന്ന് പിന്നെയും ഒരു കാ കിലോമീറ്റർ നടന്ന് അങ്ങനെ ഇത് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് പഴിച്ചാൽ ജീവിതം തന്നെ നഷ്ടമാവും. അപ്പോൾ ടാർഗറ്റ് പഴക്കരുത്, അധികം എപ്പോഴും ചെയ്യാവും. അപ്പോൾ എന്നാൽ ടാർഗറ്റ് കുറയ്ക്കുക, അതൊരു സൂത്രമാണ്. ഞാൻ പ്രഭാഷണത്തിൽ പറഞ്ഞു, ഒരാൾ പറഞ്ഞു അപ്പൊ അര കിലോമീറ്റർ ടാർഗറ്റ് ചെയ്താൽ പോരെ. അപ്പൊ അത് പാടില്ല, നമ്മളൊക്കെ സൂത്രക്കാരാണ്. ഇതാണ് ഈ ജ്ഞാനം പൂർണ്ണല്ലാത്തത്. അപ്പൊ അതുകൊണ്ട് മനസ്സിനെയും ശരീരത്തിനെയും നമ്മുടെ കയ്യിൽ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഉപായങ്ങളെയാണ് പറഞ്ഞത് ഈ അഷ്ടാംഗ യോഗാദികൾ. അപ്പൊ അതില് ഇരുപത്തിനാല് ശീലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശമതമാദികളൊക്കെ വേണം, ഇങ്ങനെ വേണ്ട, ശരീരത്തിനെയും മനസ്സിനെയൊക്കെ നിയന്ത്രിക്കാറാവണം. പിന്നെ സത്സംഗം നിർബന്ധമായിട്ട് ഏ ആ സത്സംഗം നിർബന്ധമായിട്ട് ചെയ്യാം.
മതി.
അത് ദുസ്സംഗം നമുക്ക് ഒരു പക്ഷേ വേണ്ടി വരും നിർബന്ധമായിട്ട്. കാരണം ഇപ്പോൾ പണിക്കാരെ വെച്ചിട്ടുണ്ടല്ലോ, പണിക്കാർ പലരും ദുസ്സംഗം വേണ്ടി വരും, അപ്പം നിവൃത്തിയില്ല. പക്ഷേ അത് ഒഴിവാക്കുക, അതായത് ആ ഒരു അത് സംഭവിക്കു സംഭവിച്ചു പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ബാക്കിയുള്ള സമയമില്ല, ഇരുപത്തിനാല് മണിക്കൂറിൽ എട്ട് മണിക്കൂറേ അതിന് പോവുള്ളൂ. എട്ട് മണിക്കൂർ ഉറങ്ങിപ്പോയിച്ചാലും ബാക്കി എട്ട് മണിക്കൂറുണ്ടല്ലോ, ആ എട്ട് മണിക്കൂറെങ്കിലും സത്ത് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഈ ജ്ഞാനത്തെ എപ്പോഴും വിജ്ഞാനമായിട്ട് കൂട്ടിച്ചേർക്കണം. പുസ്തകത്തിൽ നോക്കിയിട്ട് നീന്തൽ പിടിച്ചാൽ പോരാ, വെള്ളത്തിലിറങ്ങി നീന്തണം നടത്തണം. അപ്പൊ നമ്മൾ ആ രണ്ടും വേണം, തിയറിയും പ്രാക്ടിക്കലും വേണം, അത് നിർബന്ധമാണ്. രണ്ടും കൂടി കൂട്ടിച്ചേർക്കണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ രാവിലെ നേരത്തെ നീക്കണം, ഉപാസന വേണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് പൂജ, തേവാരം, വായന, പ്രഭാഷണമൊക്കെ പാടുള്ളൂ. ആദിത്യം അംബികാം വിഷ്ണു ഗണനാഥം മഹേശ്വരം, രാവിലെ നേദ്യമൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ നിങ്ങൾ വന്നതല്ലേ. അപ്പൊ ഇങ്ങനെ ഇത് എല്ലാ ദിവസവും വേണം, അങ്ങനെയാണ്. പിന്നെയോ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ശുശ്രൂഷയായിട്ട് വരണമെന്നാണ്.
മനസ്സിലായില്ലേ? ഞാനിവിടെ ഇരുന്നിട്ട് പ്രഭാഷണം ചെയ്യുന്നത് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? പ്രഭാഷണം നിർത്തണം. അതാണ് നിയമം. ആ അതേപോലെ തന്നെ ഇതെന്തിനാ ചെയ്യണത്? ഈ ബോധം ഉണ്ടാവണം. ഈ മായ മറികടക്കാനാണ്, മിഥ്യയാകുന്ന ജഗത്തിനെ മറികടക്കാനാണ് എന്ന് എനിക്കും ബോധ്യം ഉണ്ടാവണം. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ എനിക്ക് കഴിയും. അതില്ലാത്ത എന്തുണ്ടാവും? ഞാൻ പറഞ്ഞത് വെറും വെള്ളത്തിൽ വരച്ച വരയോ, അപ്പൊ അതുകൊണ്ട് ഫലത്തിലെത്തില്ല. അപ്പൊ അതുപോരാ. ദേഹം നശ്വരമാണ്, പ്രകൃതി നശ്വരാണ്, അല്ലേ? ഇതെല്ലാം നശ്വരാണ്. പക്ഷേ നശിക്കാത്ത ഒന്നുണ്ട്, ജീവനും പരമാത്മാവും. അത് എന്താന്ന് പോലും നമുക്കോട്ട് അറിയൂല. അപ്പൊ അതിനെ അറിയാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക? ഒരു ആധാരം ഉണ്ടാക്കും. ആ ആധാരമാണ് ഈശ്വരൻ. ഇപ്പൊ എന്താ ആധാരം? നമുക്കറിയില്ല അല്ലേ? അദൃശ്യ ശക്തിയായിട്ടുള്ള ഒരു ഈശ്വരനെ നമ്മൾ ആധാരമാക്കണം. ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ വെള്ളത്തിൽ നമ്മൾ നീന്തുമ്പോൾ നമ്മളെ എന്തോ പൊന്തിക്കുന്നുണ്ട്. അത് വെളിച്ചെണ്ണയിലാണെച്ചാലോ ഇത്രയും താഴെ പോവില്ല. അത് നല്ല കടലെണ്ണയിലാണെച്ചാലോ അത്ര താഴെ പോവോ? വെണ്ണയിലാച്ചാലോ താഴെ പോവോ? ഇല്ല അല്ലേ? അപ്പോൾ ഈ സാന്ദ്രതാ വ്യത്യാസം, അതിൻ്റെ കാഠിന്യ വ്യത്യാസം, അത് എന്ന കൂട്ടത്തിൽ നമുക്കും ഈ ആധാരത്തിന് ബേസ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ താഴില്ല. നമുക്ക് ആധാരത്തിൽ വിശ്വാസമില്ല എപ്പോഴേ. അടിത്തറ കെട്ടാതെ കൊണ്ട് അടിത്തറ മൺകട്ടയാ, പിന്നെ മുകളിലേക്ക് കരിങ്കല്ലും കെട്ടിപ്പൊക്കണവരാ നമ്മള് അല്ലേ? അപ്പൊ അങ്ങനെ പോരാ, അടിത്തറ നമുക്കില്ല. അപ്പൊ അടിത്തറ ഉണ്ടാക്കണം. അപ്പൊ അതിനൊരു ഭഗവാൻ സൂത്രപ്പണി പറഞ്ഞ എന്താ വെച്ചാല് സ്വാചാരത്തെ ചെയ്യൂ എന്നാണ്. നമ്മളിപ്പോ ഇന്ന് വായിച്ചു, അല്ല ഈ അധ്യായത്തിൽ വായിച്ചു. എന്താ വായിച്ചത്? ആചാരങ്ങളെ നിർബന്ധമായിട്ട് അനുഷ്ഠാനമായിട്ട് ചെയ്യുക തന്നെ വേണം. അത് കർമ്മയോഗത്തിലുണ്ട്, സന്യാസി യോഗത്തിലുണ്ട്. അതായത് കർമ്മയോഗം ഗൃഹസ്ഥനുള്ള, സന്യാസ യോഗത്തില് സന്യാസി, ഇപ്പൊ നമ്മളൊക്കെ സ്വതേ സന്യാസിമാരായാണ്, സന്യാസം ദീക്ഷ സ്വീകരിച്ചിട്ടില്ല എന്നേ. നമുക്ക് ചില കടമകളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യുന്നേ വേണം. അത് ചെയ്തില്ല വെച്ചാൽ നമ്മളും പിഴച്ചു, നമ്മൾ സന്യാസികൾ താഴത്തേക്ക് വരും, താഴത്തേക്ക് വരരുത്. അതേപോലെ തന്നെ ഭഗവാന്റെ മഹത്വത്തെ നമ്മൾ അറിയണം. അപ്പോഴാണ് ഭഗവാൻ തന്നെ പറയുകയാണ്, ഞാൻ പറഞ്ഞിട്ടാണ് കാറ്റ് വീശണത്, മറ്റേ കടലെരമ്പണത്, കടലിങ്ങോട്ട് ഭൂമിയെ മുക്കാത്തത്, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ ലഘുത്വം ഭഗവാന്റെ മഹത്വവും കാണിച്ചു തരാൻ വേണ്ടി അതെല്ലാം പറഞ്ഞു. ഇതിന് അതാത് കാലത്ത് അതാത് സമയത്ത് തന്നെ ചെയ്യാം. വർഷക്കാലത്ത് ചെയ്യേണ്ടത് വേനൽക്കാലത്ത് ചെയ്താൽ, വേനൽക്കാലത്ത് ചെയ്യേണ്ടത് വർഷക്കാലത്ത് ചെയ്താൽ പ്രശ്നമാവും അല്ലേ? വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യണം. പിന്നെയോ ഓരോരുത്തർക്കും ഓരോരോ, ഇപ്പൊ ഞാനും നിങ്ങളും ഒരേപോലെ ഭാഗവതം വായിക്കുന്നവരാ, പക്ഷേ വ്യത്യാസം ഉണ്ടാവില്ലേ? ആചാര്യന്മാർ തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ലേ? കാഴ്ചപ്പാടിൽ തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ലേ? ഗിവ് ആൻഡ് ടേക്ക് വ്യത്യാസം ഉണ്ടാവില്ലേ? എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ടാവും. ആ അപ്പൊ അതുകൊണ്ട് ഇതിൻ്റെ ഭഗവാൻ ഉദ്ദേശിച്ചതായിട്ടുള്ള തത്വം എന്തോ അതിനെ തന്നെ സ്വീകരിക്കണം. ഗീതം ആയിട്ട് സ്വീകരിക്കണം. ഗീതമായിട്ട്, അതായത് ജ്ഞാനം തന്നെയാവണം, അത് ഈശ്വരനെ കുറിച്ചാവണം.
അതിനെ വിസ്തരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്താൻ സാധിക്കണം. അത് പ്രകൃതിയെ മറികടക്കാനുള്ളതാവണം. അതാണ് ഗീതം. നാല് ഗകാരം, ഈകാരം, തകാരം, മുറുക്കം, ഈ നാലെണ്ണം ഉണ്ട് ഗീതം. ആ നാലെണ്ണം ഇങ്ങനെയാണ് വരിക: ജ്ഞാനം, ഈശ്വരഭാവം, വിസ്തരിക്കാനുള്ള കഴിവ്, പ്രകൃതിഭാവം. അതിനെ മറികടക്കണം. അതാണ് ഗീതം. അങ്ങനെ പറയുന്നതൊക്കെ ഗീതങ്ങളാണ്. അപ്പോൾ ഭഗവാന്റെ ഗീത അല്ലേ, ഗീത പോരാ, ഗീതം വേണം. ഇനിയോ നമ്മൾ ഇതിനെക്കുറിച്ച് സദാസമയത്തും മനനം ചെയ്യണം. ഒരു തവണ കേട്ട് കഴിഞ്ഞാൽ കേട്ടാൽ പോരല്ലോ, വീണ്ടും വീണ്ടും നമുക്ക് മനനം ചെയ്യാനുള്ള കഴിവ് കഷ്ടമാണ്. അപ്പം അതുകൊണ്ട് എന്താ വേണ്ടത്? വീണ്ടും വീണ്ടും കേൾക്കുക. അതിനാണിപ്പോൾ ഈ സംവിധാനം ഉണ്ടായതുകൊണ്ട് വളരെ സൗകര്യമാണ്, വീണ്ടും വീണ്ടും കേൾക്കാം. ഇനി ഇപ്പം നമുക്ക് കേൾക്കുമ്പോൾ ശ്രദ്ധ കിട്ടില്ല, നമ്മൾ പണിയെടുക്കുമ്പോഴാവും കേൾക്കുക, അപ്പോഴും ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവും. ഉറങ്ങാൻ കിടക്കുമ്പോൾ കേട്ടോളൂ എന്നാ ഞാനങ്ങനെ പറയാറ്. നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ കേട്ടോളൂ. യോഗ ഉണ്ടെങ്കിൽ ഉറങ്ങാതെ കണ്ട് കേൾക്കും, യോഗ ഇല്ലാച്ചാലോ വെഗ് ഉറങ്ങും. ഞാൻ സാധാരണ പറയാറുണ്ട്, എൻ്റെ പ്രഭാഷണം വെച്ചോളൂ, നിങ്ങൾ ഉറങ്ങിക്കോളൂ. എത്ര ആളുകളുണ്ട് എൻ്റെ പ്രഭാഷണം വെക്കുമ്പോൾ അവിടെ ഉറങ്ങും. പക്ഷേ ഇത് പുസ്തകം നോക്കി ഇരുന്ന് നോക്കും, എന്നാൽ തമ്മിൽ കുറെ കിട്ടും. ആ അപ്പോ കണ്ണുകൊണ്ട് കാണുന്നത്, ചെവി കൊണ്ട് കേൾക്കുന്നത് ഒക്കെ എന്തുണ്ട്? കർമ്മമാണ്. സകല ഇന്ദ്രിയങ്ങളും നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറിയണ്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ നോക്കണ്ട വിചാരിച്ചത് നോക്കല്ലേ, കേൾക്കണ്ട വിചാരിച്ചത് കേൾക്കല്ലേ, ഇതെല്ലാം ആ. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾ അറിയാതെ കണ്ട് ചെയ്യുന്നതും അറിഞ്ഞു ചെയ്യുന്നതും, സാധാരണ എന്താ പറയാറ്, അറിഞ്ഞു ചെയ്ത തെറ്റ് അറിയാതെ ചെയ്ത തെറ്റ് എന്നാണല്ലോ പറയാ. അങ്ങനെയല്ല, അറിഞ്ഞ് ചെയ്യുന്ന കർമ്മം, അറിയാതെ ചെയ്യുന്ന കർമ്മം, വേണം വിചാരിച്ച് ചെയ്യുന്ന കർമ്മം അല്ലേ. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസങ്ങളെ അനുഭവിക്കുക, അറിയുക. ഇതൊക്കെ ലക്ഷ്യം എവിടേക്കാക്കണം? അവിടേക്കാക്കണം. ഇപ്പൊ നമ്മൾ ഈ ഇരുപത്തിനാല് ഗുരുക്കന്മാരെ പറയുമ്പോൾ ശരകൃത്ത് എന്നൊരാളുണ്ട്. ശരം ഉണ്ടാക്കണ ആള് രാജാവിന്റെ ഘോഷയാത്ര പോയപ്പോ അറിഞ്ഞില്ല എന്നാ. എന്താ കാരണം? രാജാവ് ആജ്ഞാപിച്ചിട്ടുണ്ട് ഇത്രയും ശരങ്ങൾ നാളെ മറ്റന്നാൾ ഉണ്ടാക്കി കൊടുത്തോളണം. അപ്പൊ ഇതിൽ ശ്രദ്ധിച്ചിട്ടില്ല വെച്ചാൽ, അത് നേരെയായിട്ടില്ല വെച്ചാൽ രാജാവിനെ വധശിക്ഷയാണ് കിട്ടുക. ഈ ഘോഷയാത്ര ചിന്തിച്ചാലേ ചിലപ്പോ ശരീരം ഉണ്ടാവില്ല. എന്ന കൂട്ടത്തില് എപ്പോഴും ശ്രദ്ധ അങ്ങനെയാവണമെന്നാ. ഭാഗവത പ്രകാരം വേറൊരു ഉപദേശം, ഗർഭിണി എപ്രകാരത്തിലാണോ പുറമെ ഒന്നും ചിന്തിക്കാണ്ടിരുന്ന ഈ ഉള്ളിലുള്ള കുഞ്ഞിനെ, ഇന്നത്തെ ലോകത്തിലായിരിക്കും, പണ്ടത്തെ കാലത്തെ പറഞ്ഞേട്ടോ, ഇന്നിപ്പോ ഉപ്പും എരിയും മുളകൊക്കെ കഴിക്കേ, പണ്ടങ്ങനെ ചെയ്യില്ല. അപ്പോ അതുപോലെ ശ്രദ്ധാപൂർവം വേണം എന്നാ.
ശരിക്കും അങ്ങനെ കഴിക്കാൻ പാടില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ?
ഒട്ടും പാടില്ല. അപ്പൊ നമ്മൾ വായിച്ചില്ലേ.
ഇങ്ങനെ ലക്ഷ്യം ഈശ്വരനിൽ എത്താനായിട്ട്
പണ്ട് കാരണവന്മാര് പറഞ്ഞു തരാറുണ്ട് ഇത് പാടില്ല എന്ന്.
ഞാനും ലക്ഷ്യം അവിടേക്ക് എത്തണം, എൻ്റെ സംഘമായിട്ട് വരുന്ന ഓരോരുത്തരും ലക്ഷ്യം അവിടേക്ക് ആക്കാൻ ഞാൻ ശ്രദ്ധിക്കണം. ഞാൻ ഗുരുവല്ല, ഗുരു അങ്ങനെയൊക്കെയല്ല, ഒരു വ്യക്തി, ഏത് വ്യക്തി ആയാലും ശരി, എല്ലാവരും എന്നെ പോലെ തന്നെ അവിടേക്ക് എത്തണം. ഇത് ഭഗവാൻ തരുന്നുണ്ട് ഒരു ഭാവം, പക്ഷെ അതിനെ ഉണർത്തിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ അത് ഒട്ടുമില്ലാത്തതുകൊണ്ടാണ് ഈ കശപിശ മൊത്തം അല്ലേ? നമുക്കൊന്നും സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് ലോകം മുഴുവൻ. ആ അതാണ്. അപ്പൊ ഇതിനെ എങ്ങനെയാ വേണ്ടത്? ഭക്തിയോട് കൂടിയിട്ട്. ഇനി എന്താ ഭക്തി? സ്നേഹ, വിനയ, ശുശ്രൂഷ, സമർപ്പണ ഭാവം തന്നെയാ ഭക്തി. ആ ഒരു ഭാവം ഉള്ളിലുണ്ടായാൽ മതി, അത്രയേ ഉള്ളൂ. ഭക്തി എന്നാണ്ട് കേൾക്കുമ്പോഴേക്കും നമുക്ക് പ്രയാസമാണ്. അപ്പൊ അങ്ങനെയല്ല, നമുക്ക് സ്നേഹം ഉണ്ടാവണം, ശുശ്രൂഷ ഭാവം ഉണ്ടാവണം, അത്രയേ വേണ്ടൂ. ഞാൻ എനിക്ക് വേണ്ടി എന്തൊക്കെയാണോ തരുന്നത്, എടുക്കുന്നത്, സ്വീകരിക്കുന്നത്, സുഖിക്കുന്നത്, ഈ ഭാവം എന്നിൽ നിന്നും പുറത്തേക്കും പോകണം. അതല്ലെങ്കിൽ ആ മറ്റേതിരിക്കുന്ന ഞാൻ കൊണ്ടുവരുന്നത് വീത് വീതിച്ച് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, വളരെ നിസ്സാരമാണ് സംഭവം. എന്നിൽ ഈശ്വരനുണ്ട്, നിങ്ങളിൽ ഈശ്വരനുണ്ട്, സത്തിലുണ്ട് ഈശ്വരനുണ്ട്, എല്ലാറ്റിലും ഈശ്വരനുണ്ട്. അതിനെ മുഴുവൻ ഒന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏറ്റവും ചെറുതും ഏറ്റവും വലുതും ഭഗവാനാണെന്ന് മനസ്സിലാവും. ഇങ്ങനെ ഭഗവാനും നമ്മളും തമ്മിലുള്ള വ്യത്യാസത്തെ നമ്മൾ അറിയാൻ തുടങ്ങും. എന്താ വ്യത്യാസം? അത് സ്വയം പ്രകാശിക്കും, നമുക്ക് സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ല. ഏറ്റവും വലിയ പ്രത്യേകതയല്ലേ, നമുക്ക് സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ല. പക്ഷെ അത് അവർക്ക് ഭഗവത്വത്തിന് എന്തുണ്ട്? സ്വയം പ്രകാശിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ നിരീക്ഷിക്കാൻ എപ്പോഴാണ് നമുക്ക് അനുവാദം കിട്ടുന്നത്? അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ജ്ഞാനം ഇങ്ങനെ കയറി. ഈ ജ്ഞാനം ഇങ്ങനെ കയറുമ്പോൾ നമ്മൾ അറിയാതെ കണ്ട് ഭക്തിമാനായിട്ട് മാറും. ഈ വാച്യജ്ഞാനമല്ല, അതിൻ്റെ അപ്പുറത്തൊരു അന്തര അന്തർ അന്തർ ഭവിച്ചതായിട്ടൊരു ജ്ഞാനമുണ്ട്. ആ ജ്ഞാനത്തെ കിട്ടാൻ, ഈശ്വരഭാവത്തിലുള്ള ജ്ഞാനം കിട്ടാൻ വെച്ചാൽ നമ്മൾ അറിയാതെ കണ്ട് ഭക്തനായിട്ട് മാറും. അത് സത്സംഗത്തിന്റെ ഭാഗമായിട്ടാണ് കിട്ടുക. ഇനി ഭഗവാൻ തന്നെ പറയണു, ഗോപികൾക്ക് കൃഷ്ണൻ, മറ്റേ കൊരഞ്ഞന്മാർക്ക് ശ്രീരാമൻ തൊട്ടുള്ള സംഘത്തിന്റെ ഒരുപാട് സത്സംഗത്തിന്റെ കാര്യം പറഞ്ഞു. ഭഗവാൻ തന്നെ ചെയ്തു കൊടുത്തതാ. നമുക്കും ഇതേപോലത്തുള്ള സംഘങ്ങൾ കിട്ടിയിട്ടുണ്ടാവും, നമ്മൾ അറിയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളതിനെ അത് അറി ബോധവാനല്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ സത്സംഗം കിട്ടിയാൽ അതിന്റെ ഗുണം എന്താ? സദ്ഗുരുക്കന്മാരായിട്ടുള്ള ബന്ധം കിട്ടിയാൽ ഗുണം എന്താ? നമ്മുടെ ദുഃഖങ്ങള് അല്ലെങ്കിൽ നമ്മുടെ വേദനകള് അല്ലെങ്കിൽ എന്താ ശരീരം മനസ്സെന്തായാലും വേണ്ടില്ല, അത് നിസ്സാരമാണ് എന്ന് അറിയാൻ സാധിക്കുന്ന, കരുതാൻ സാധിക്കുന്നല്ല, അറിയാൻ സാധിക്കുന്നു. ആ കരുതലും അറിയുന്ന തമ്മിൽ വ്യത്യാസമുണ്ട്. നമുക്ക് വേദന സഹിക്കാൻ വയ്യാത്ത ഒരാൾ ഇപ്പം അന്ന് ആരോ പറഞ്ഞില്ല, എനിക്ക് ആ ആളുടെ മരുന്ന് കഴിച്ചപ്പോഴാണ്, സ്വാമിയുടെ മരുന്ന് കഴിച്ചപ്പോഴാണ് പോയ, അത്രയേ ഉള്ളൂ. ഇങ്ങനെ കിട്ടുന്ന, അങ്ങനെ കിട്ടിക്കഴിഞ്ഞാലോ ദുഃഖത്തെ നിസ്സാരമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അടുത്തതാണ് കുഴപ്പം, സുഖത്തെ തേടാൻ പോകുന്ന.
അത് പാടില്ല. അത് അടുത്ത വാക്ക് പറയണത് അതാ. എന്താണ്? ദുഃഖത്തെ നിസ്സാരമായിട്ട് കണ്ടു കഴിഞ്ഞാൽ, നമുക്കതിനുള്ള കഴിവ് ഭഗവാൻ തന്നു കഴിഞ്ഞാൽ സുഖത്തെ തേടി പോകരുത്. അതൊരു വലിയ പ്രശ്നമാണ്. പിന്നെയോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പമാർഗത്തിൽ സുഖത്തെ തേടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പരോപകാരം ശീലാക്കിയാൽ മതി എന്നാണ്. അപ്പൊ എങ്ങനെയാ പരോപകാരം ശീലാക്കിയപ്പോൾ അന്യന്റെ സുഖത്തിൽ നമുക്ക് സുഖം കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഹായ് എന്ന് എന്താ കഴിക്കണ്ട കേട്ടോ. അപ്പൊ നമ്മുടെ അച്ഛനമ്മയാണ് കിടക്കുകയാണെന്ന് കൂട്ടുക, കുറെ കുറച്ച് ദിവസം ഒന്നും കഴിച്ചില്ല. അപ്പോൾ ലേശം ആഹാരമൊക്കെ കഴിച്ചു, ഒന്ന് സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ട്, കുളിപ്പിച്ചു, അമ്മ കഴിച്ചു വെച്ചാൽ ആവും ഒരു സമാശയായി. ആ ആർക്കാ? അമ്മയ്ക്കാണ് ആശ്വാസമായി, പക്ഷെ സുഖാർക്കാ? നമുക്കാ. ഇങ്ങനെ അതിപ്പോ അമ്മയാവുകൊണ്ട് സ്വന്തം, അത് അന്യരിലും ഇതേപോലെ, ദീനന്മാരിലും ഇതേപോലെ, കുട്ടികൾക്ക് കുട്ടികൾക്ക് വെച്ചാൽ ഈ ആറുമാസം വരെ ആ സമയത്ത് അവർക്ക് അറിയില്ലല്ലോ. അപ്പൊ അവർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ, അതുപോലെ അജ്ഞാനിക്ക് ജ്ഞാനത്തെ ഇങ്ങനെ കൊടുക്കുമ്പോൾ, ഇങ്ങനെയുള്ള ഭാവത്തിൽ നമുക്ക് എപ്പോഴാണോ എത്താൻ സാധിക്കുക? അത് അത് അതാണ് പരോപകാരം. അങ്ങനെ പരോപകാരം ശീലാക്കണം. പിന്നെ അടുത്തതാണ് പറഞ്ഞത്, നമ്മളെ ഉപദ്രവിക്കുന്നവരൊക്കെ നമുക്ക് ശത്രുക്കൾ, അങ്ങനെ ധരിക്കരുത്. നമ്മളിപ്പോൾ എന്തെല്ലാം കരുതും. ഞാൻ അപ്പം നേരത്തെ അത് കെട്ടിക്കൊണ്ടുമ്പോൾ അറിയാതെ കണ്ട് കമ്പി ഒന്ന് കൊണ്ടു. കമ്പി നമ്മുടെ ശത്രുവല്ല, നായങ്ങോട്ട് വരാതിരിക്കാനാണ് കമ്പി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കുഴപ്പം എൻ്റേതാണ്, കമ്പിയല്ല ശത്രു, ഞാൻ തന്നെയാണ് എൻ്റെ ശത്രു, എൻ്റെ ശ്രദ്ധ കുറവാ അതാ. അപ്പം അങ്ങനെ എന്നിലേക്ക് ഈ ശത്രുതയെ കൊണ്ടുവരിക, അപ്പം എനിക്ക് ബാക്കിയുള്ളവരൊന്നും ശത്രു അല്ലാണ്ട് മാറും. എളുപ്പമല്ലേ? ശത്രു ശത്രു അല്ലാണ്ട് മിത്രമായിട്ട് മാറും. പിന്നെയോ എപ്പോഴും ഒരു ശാന്തഭാവത്തെ സ്വയം സ്വീകരിക്കുക. ശാന്തി സ്വയം ഉണ്ടാക്കിയാലേ ഉണ്ടാവുള്ളൂ, അല്ലാതെ മറ്റൊരാൾ നമുക്ക് ശാന്തി അതല്ല. അപ്പൊ അതിനുള്ള സൂത്രമായിട്ടാണ് പറഞ്ഞത്, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ആ കേട്ടിട്ട് അതിൽ തന്നെ മനസ്സ് വയ്ക്കുക, നമ്മൾ അറിയാതെ കണ്ട് ശാന്തഭാവം നമുക്ക് കിട്ടിക്കോളും. പിന്നെ പരമാവധി പറ്റുമെങ്കിൽ സർവസംഗ പരിത്യാഗി ആവണമെന്നാണ്. ഒരാൾ വന്നാൽ ഉറപ്പാ വർത്താനം പറയും, വർത്താനം പറഞ്ഞാൽ ഉറപ്പാണ് അത് അന്യന്റെ കുറ്റം. അപ്പോ ഒരാളെ അടുപ്പിക്കരുത്, വാതിൽ കൊട്ടി അടച്ചോളാം. ഇനി നമ്മൾ ആരെയാണ് സ്വീകരിക്കേണ്ടത്? നമുക്ക് ഉപകാരം ചെയ്യേണ്ട ആളെയല്ല സ്വീകരിക്കേണ്ടത്. ഇന്നലെ പറഞ്ഞു നമ്മള് ഇരുപത്തൊന്ന് തവണ തുപ്പിയിട്ട് കുളിച്ച ആളെ കണ്ടില്ലേ? അതാണ്. അങ്ങനത്തെ ഭാവത്തോട് കൂടിയിട്ട് എല്ലാവരെയും സജ്ജനമായിട്ട്, ആചാര്യന്മായിട്ട്, ഗുരുക്കന്മാരായിട്ട്, അതേപോലെ നമുക്ക് ഈ വിഷയാദി കാര്യങ്ങളൊന്നും അനുഭവിക്കണ്ട എന്നുള്ള ബോധത്തോട് കൂടിയിട്ട് ജാഗ്രതത്തിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും ഉണർന്നിരിക്കാം. മനസ്സിലായില്ലേ? ഇപ്പൊ ഇപ്പൊ ഉണർന്നിരിക്കാൻ പറയും. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഭഗവാൻ പറയും എപ്പോഴും ഉറങ്ങിയിരിക്കാൻ പറയും. ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ജാഗ്രതത്തിൽ നമ്മളൊക്കെ ഉണർന്നിരിക്കണമെന്നാ വെച്ചെണ്ണ, നമ്മൾ ഉണർന്നിട്ടല്ല ഇരിക്കണേ. കണ്ണും ചെവിയും തുറന്നിട്ടില്ലേ നമ്മള്? കണ്ണും ചെവിയും തുറന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ കണ്ട് ഇപ്പൊ ഒരാൾ നമ്മൾ വീണു എന്ന് കൂട്ടാം, നമ്മൾ കണ്ടാൽ അയാളെ പിടിക്കില്ലേ? അയാളും പറഞ്ഞിട്ടില്ല, അയാൾ ശത്രുവാണെന്ന് വെച്ചാൽ പോലും നമ്മളൊന്ന് പിടിക്കും എന്ന് അങ്ങനെയാണ്. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ മകൻ ചെറിയ കുട്ടി ഒന്ന് വീണു വെച്ചാൽ നമ്മളൊന്ന് കൈയോടി ചിരിക്കുകയൊക്കെ ചെയ്യും അല്ലേ? നമ്മൾ ചിരിക്കാറുണ്ട്, കാരണം വീണു പറഞ്ഞാൽ ചിരിക്കണ്ടേ? ആര് വീണാ ഗുരു വീണാൽ കൂടി ചിരിക്കണമെന്നാ.
നമ്മൾ ചിരിക്കാറുണ്ട്. അപ്പൊ ഉള്ളിലുള്ളത് എന്തോ അത് പ്രകടമാക്കിയിട്ട് പുറത്തേക്ക് കളയണം. കളഞ്ഞില്ലെങ്കിൽ എന്താ വരിക? സ്റ്റോർഡ് ആവും. സ്റ്റോർഡ് ആയാൽ എന്താ ഉണ്ടാവുക? നമ്മളെപ്പോഴും അതിൽ ഹാങ് ആവും. ഹാങ് ആവണില്ലേ? അതിനെ ഒഴിവാക്കണം. എന്താ വേണ്ടത്? ഈ ഭാരമുണ്ടല്ലോ കാക്കേ, ആ അത് വേണം. അത് അത് ചെയ്യാഞ്ഞാൽ നേരെയാവില്ല. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ ഉറപ്പായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ജാഗ്രത്തിലും ഉണർന്നിരിക്കണം. ഇനി സ്വപ്നത്തിൽ ഉണർന്നിരിക്കണം. സാധാരണഗതിയിൽ സ്വപ്നം കാണുമ്പോൾ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്, തോണിയിൽ നമ്മളുണ്ട്, കാറ്റും കോളും വന്നു, തോണി മറിഞ്ഞു, എന്താ ചെയ്യാ നമ്മള്? രക്ഷ ഉറക്കം നിലവിളിക്കും അല്ലേ? കാട്ടു തീ കണ്ടു സ്വപ്നത്തിലെ ഉറക്കം നിലവിളിക്കും. പിന്നെ ഉണർന്നു നോക്കിയാൽ അയ്യോ ആരെങ്കിലും കേട്ടോ എന്നായി അല്ലേ? ജാള്യത. ജാഗ്രതത്തിലും സ്വപ്നത്തിലും ഉണർന്നിരിക്കണം. ഇനി സുഷുപ്തിയിൽ ഉണർന്നിരിക്കണം എന്നാണ്. നമ്മൾ ഡീപ്പ് സ്ലീപ്പ്, ആ സമയത്ത് ആരെങ്കിലും ഉണർന്നിരിക്കാൻ പറ്റുമോ? പക്ഷെ യോഗികൾക്ക് പറ്റുന്നതാണ്. യോഗികൾക്ക് സ്വപ്ന ഈ മറ്റേ ഡീപ്പ് സ്ലീപ്പ് ഇല്ല. അഥവാ സ്ലീപ്പ് ഉണ്ടെങ്കിലും ആ മനസ്സ്, ഇപ്പം നമ്മുടെ മറ്റേ മനസ്സും ജീവനും കൂടിയിട്ട് ഒന്നല്ല, മനസ്സും ശരീരവും കൂടിയിട്ടാണ് ഒന്ന്. മനസ്സും ജീവനും കൂടിയിട്ട് ഒന്നായിട്ടുള്ള യോഗി എന്നുള്ള ആ തലത്തിലെത്തുമ്പോഴാണ് ഈ ഡീപ്പ് സ്ലീപ്പ് സമയത്തും ജാഗ്രതയിലിരിക്കാൻ സാധിക്കുള്ളൂ. അത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. നമ്മൾ നാല് മണിക്കൂർ സുഖമായിട്ട് ഉറങ്ങി പറഞ്ഞാൽ സുഖമായിട്ട് ഒന്നും അറിഞ്ഞിട്ടില്ല ആ സമയത്ത്, അപ്പുറത്ത് എന്താ ഒന്നും അറിയില്ല. പക്ഷേ അത് കഴിയും എന്നാണ് പറയണത്. അതുകൊണ്ടാണ് മഞ്ഞിൽ കൊഡും അല്ല അങ്ങനത്തെ ഇതിലൊക്കെ ഇരുന്നിട്ട് തപസ് ചെയ്യണത്. നമുക്ക് കൂട്ടിയാൽ പറ്റുമോ? തീയിൽ ഇപ്പൊ മറ്റേ തീ സ്നാനല്ലേ, എന്താ ആ നമ്മൾ കൂട്ടിയാൽ പറ്റുമോ? ഇല്ല. വെള്ളത്തിന്റെ അടിയിൽ ഒരു മറ്റേ പതിനായിരം കൊല്ലം തപസ് ചെയ്തു സൗഭരി മഹർഷി, പതിനായിരം കൊല്ലം തപസ് ചെയ്തു. നമ്മളെ പ്രചേതസ് വെള്ളത്തിന്റെ ഉള്ളിൽ പതിനായിരം കൊല്ലം തപസ് ചെയ്തു. നമ്മൾ കൂട്ടിയാൽ പറ്റുമോ? പറ്റില്ല. അതേപോലെ മറ്റേ ഇപ്പൊ നമുക്ക് യന്ത്ര സംവിധാനത്തിന് പോലും കടലിന്റെ അടിയിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ അവിടെ പോകുന്ന യോഗികളുണ്ട്, നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. ഇങ്ങനെ യഥാർത്ഥത്തിലുള്ള ശക്തി നമ്മുടെ ഉള്ളിലുള്ള ജീവൻ, ജീവന്റെ ഈ ശക്തി, ജീവാത്മാവിന്റെ ശക്തി, പരമാത്മാവിന്റെ ശക്തി, അത് അത് എപ്പോഴാണോ ഉണർത്താൻ സാധിക്കുന്നത്, സമാധി കിട്ടുന്നത്. അല്ലാണ്ട് ഉറക്കല്ല സമാധി. ലയം മറ്റു പലതരത്തിലുണ്ട്, അത് കഴിഞ്ഞാൽ വീണ്ടും ഉണർന്നിട്ട് അതല്ല. ആ ഒരു ശക്തി സാർഷ്ടിഭാവത്തിൽ എപ്പോഴാണ് എത്തുന്നത് അതുവരെ ഈ പ്രവർത്തനങ്ങൾ കർമ്മയോഗമായിട്ട് ചെയ്തുകൊള്ളേ ചെയ്തുകൊണ്ടേയിരിക്കുക. ദേവനായാലും ചെയ്യണം, നമ്മളായാലും ചെയ്യണം, മനുഷ്യനെ പ്രാണിവർഗങ്ങളായാലും ചെയ്യണം. അവർ ചെയ്യണ്ടേ? ഇന്നലെ നമ്മൾ തെങ്ങിൻ്റെ കടക്കിലിട്ടത് മറ്റേ ശ്രദ്ധി ഇളനീരാക്കി തന്നില്ലേ? അവർ ചെയ്യണ്ട്, പക്ഷെ നമ്മൾ ചെയ്യണില്ല. നമ്മളെല്ലാ ദിവസവും കടമ ചെയ്യാറുണ്ടോ? സെൻ പേഴ്സൻറ്റ് നമ്മൾ ചെയ്യാറില്ല. പക്ഷെ നമ്മൾ ചെയ്യണം എന്നല്ല, അവർ ചെയ്യുന്നു, നമ്മൾ ചെയ്യുന്നില്ല. വിശേഷ ബുദ്ധി ഉണ്ടായിട്ടാണ് ചെയ്യാത്തത്. തെറ്ററിയില്ല, വിശേഷ ബുദ്ധിയുള്ള മനുഷ്യൻ്റെ കയ്യിലാണ്. ആരെ തെറ്റ് ചെയ്യണുള്ളൂ? മനുഷ്യൻ മാത്രമേ തെറ്റ് ചെയ്യണുള്ളൂ. തെറ്റുകളിൽ നിന്ന് എങ്ങനെ മോചനം നേടാം? പണികൾ ചെയ്യാതിരിക്കുക. അത് തെറ്റു അല്ലേ? പണി ചെയ്യാതിരിക്കാൻ പാടില്ല, പണി ചെയ്താലേ തെറ്റ് വരുന്നതാണ്. അപ്പോൾ പണി ചെയ്തുകൊണ്ടേയിരിക്കണം, തെറ്റ് വരാതിരിക്കാൻ ശ്രമിക്കണം. ഇനി ഈശ്വര ആരാധന എന്നുള്ളത് ഈശ്വരന് സമർപ്പിച്ചാൽ മതി എന്നതാണ്. നമ്മളിപ്പോൾ പൂജയൊക്കെ ചെയ്യണ്ടല്ലേ? ഈ പൂജ ചെയ്യുന്ന പോലെ തന്നെ കുട്ടികളെ നോക്കുന്ന പോലെ തന്നെ സദാസമയത്തും നമ്മൾ ചെയ്യുന്നതും അതിൻ്റെ ഫലവും കൂടിയിട്ട് സമർപ്പിച്ചാൽ മതി ആർക്കെങ്കിലും. അതാണ് ഈശ്വരാരാധന. അത് കാപട്യമായിട്ട് ചെയ്താൽ ഞാൻ കൂട്ടാക്കില്ല കേട്ടോ, അല്ലേ? ഇപ്പൊ മാലയൊക്കെ ധാരാളമുണ്ട്. ചോദിച്ചു രാജനോട്, രുദ്രാക്ഷമൊക്കെ ധരിക്കണ്ടല്ലേ? ഇല്ലില്ല, ഉള്ളില് പുറത്തേ ഉള്ളൂ, ഉള്ളിലില്ല പറഞ്ഞു ഞാൻ. മനസ്സിലായില്ലേ? രുദ്രാക്ഷമാല ശരീരത്തും ഉള്ളില് മറ്റൊന്നാണ്. അപ്പൊ അങ്ങനെ ആവരുത്, കളവ് ഭഗവാൻ കണ്ടുപിടിക്കും. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭഗവാൻ പറഞ്ഞത്. എന്താ ചെയ്യേണ്ടത്?
റേഷൻ കെട്ട് വേണം.
പഞ്ച ആ പഞ്ചേന്ദ്രിയങ്ങളെ തുറന്നിരിക്കണം. എല്ലാതും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കണം.
ഉം.
അതേപോലെ തന്നെ നമുക്ക് വേണ്ടാത്ത വെച്ചാൽ സ്വീകരിക്കാതിരിക്കണം.
ഉം.
ഇത് ഭക്തിയുടെ പാരമ്യതയായിട്ട് ഭഗവാൻ തന്നെ പറയുകയാണ്. ഭഗവാൻ അങ്ങനെയാണല്ലോ. അതായത് ശ്രീകൃഷ്ണന്റെ ഓരോ ഭാവങ്ങളും നോക്കിയാൽ നമ്മൾ കാണാം. ബാലലീലയില് മറ്റേ വെണ്ണ സൂക്ഷിച്ചു വെച്ചപ്പോൾ അവിടെ ചെന്നിട്ടെടുത്തു, കലം ഉടച്ചു വെച്ചു അല്ലേ?
ഉം.
അതേപോലെ തുപ്പി, കണ്ണിലേക്കൊക്കെ തുപ്പി ഇങ്ങനെയുണ്ടല്ലോ. ആ ഇതൊക്കെ ഭഗവാന്റെ ലീലയാണ്. എന്ന കൂട്ടത്തില് പഞ്ചേന്ദ്രിയങ്ങൾ തുറന്നു വെക്കണം എന്നാ.
ഉം.
കർണന്റെ രഥം താണ സമയത്ത് അർജുന പറഞ്ഞു ആ വെട്ടോടാൻ പറഞ്ഞു. അതുപോലെ യുധിഷ്ഠിര കളവ് പറയണമെന്നാ.
ഉം.
അതാണ്. അപ്പൊ ഓരോന്നും ഇതേപോലെ സ്വായത്തമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന രീതിയിൽ ഈ ഉപാസന ചെയ്യുകയാണെങ്കിൽ അത് അഷ്ടാംഗയോഗമായിട്ട് വരുന്ന. മനസ്സിലായില്ലേ? നമ്മൾ ഇരുപത്തിനാല് ശീലങ്ങൾ പറഞ്ഞു, ശമതമാദികൾ കിട്ടാൻ വേണ്ടിയിട്ട് യമനിയമങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു. ഇരുപത്തിനാലെണ്ണം ഉണ്ടായില്ലേ? അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ കണ്ട് ഈ അഷ്ടാംഗ യോഗത്തിലൂടെ എത്തും. ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ സഹസ്രനാമം ജപിക്കുമ്പോൾ നാല് വരി ആറ് വരി ഒക്കെ ജപിച്ചായിരുന്നു ഒറ്റ ശ്വാസത്തിൽ. അത് സഹസ്രനാമത്തിന്റെ ഒരു സുഖമാണ്.
ഉം.
നമ്മളറിയാതെ കണ്ട് ഈ പ്രാണായാമ വ്യവസ്ഥിതി തുടർന്നുകൊണ്ടിരിക്കും. എന്ന കൂട്ടത്തിൽ ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ നല്ലോണം ഒന്ന് മനസ്സിരുത്തി സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ശ്വാസോച്ഛ്വാസം കൺട്രോളിലാവും.
ഉം.
അങ്ങനെ ഓരോന്നും പ്രവൃത്തി ഈ ഇത് അഷ്ടാംഗയോഗത്തിലല്ല, പക്ഷെ നമ്മൾ ഈ പ്രവൃത്തി അഷ്ടാംഗയോഗമായിട്ട് ബന്ധപ്പെടുത്തുക. ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് സിദ്ധികൾ വരുന്ന ഇരുപത്തിമൂന്ന് സിദ്ധികൾ പറഞ്ഞാൽ നമുക്ക് ഇപ്പം ഈ ശരീരത്തെ അങ്ങോട്ട് കൊണ്ടുപോകാം, ചന്ദ്രനിലേക്കും സൂര്യനിലേക്കും കൊണ്ടുപോകാം.
ഉം.
അതാണ് ഇരുപത്തിമൂന്ന് സിദ്ധി. അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് എത്താൻ സിദ്ധികളെ ഈ ജന്മം കൊണ്ട് സ്വീകരിച്ച് അത് ജീവനോട് കൂടിയിട്ട് ചേർക്കുക. മനസ്സും ജീവനും ഈ സിദ്ധികളും കൂടിയിട്ട് ചേർക്കുക. നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. നമ്മളിപ്പോൾ പ്രാണായാമം എന്തൊക്കെ പറഞ്ഞില്ലേ, എന്താ പ്രാണനെ കുതലിംഗം മുതൽ ഇങ്ങനെ അങ്ങോട്ട് കയറ്റിയിട്ട് ആ സഹസ്രാര പത്മം വരെ എത്തുക എന്നൊക്കെ പറയില്ലേ. ഇതൊന്നും വേണ്ട. എന്തേ വേണ്ടൂ? നമുക്ക് കിട്ടിയതായിട്ടുള്ള സിദ്ധികളെ മുഴുവൻ മനസ്സിൽ സ്റ്റോർ ചെയ്യും, അത് ഉറപ്പാണ്. ഈ സ്റ്റോർ ചെയ്തത് ശരീരവുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോഴാണ് വെള്ളത്തിൻ്റെ മേൽ നടക്കാനുള്ള യോഗമൊക്കെ കിട്ടുക, ആകാശത്തൂടെ പറക്കാനുള്ള യോഗമൊക്കെ കിട്ടുക, അപ്പോൾ വെള്ളത്തിൽ മുങ്ങി കിടക്കാനുള്ള യോഗമൊക്കെ കിട്ടുക. അത് വേണ്ട, അത് ഭൂമിയിലെ <clears throat> ഭൗതിക, നമുക്ക് ഭൗതികം വേണ്ട. മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ജീവന്റെ ഒരു ഇന്ധനമായിട്ട് മാറും.
അപ്ലിഫ്റ്റിങ്ങിനുള്ള ഇന്ധനമായിട്ട് ഇരുപത്തിമൂന്ന് സിദ്ധികൾ മാറും. അത് മരിച്ചു പോകുമ്പോൾ നമുക്ക് ഈ മുക്തിയിലേക്ക് എത്താൻ ഇത് തന്നെ മതി. ഇനിയോ രണ്ട് ഭാവത്തിലാണ് ഇവിടെ പ്രകൃതിയും പുരുഷനും വ്യത്യാസം വ്യത്യാസം. അല്ല, ദേവഹൂതി ചോദിച്ചത് തന്നെ അതാ അതാണ് എന്താ പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം എന്നാ ചോദിച്ചത്. അപ്പൊ നമ്മളൊക്കെ പ്രാകൃതിക അപ്പം പറഞ്ഞതൊക്കെ. അപ്പൊ അതില് പ്രകൃതി എന്നുള്ളത് നമുക്കറിയാം, നമ്മൾ കാണുന്നത്, കേൾക്കുന്നത്, അനുഭവിക്കുന്നതാണ് പ്രകൃതി. ഇനി പുരുഷൻ എന്നുള്ളതോ ജീവനാണ്. ജീവൻ നമുക്കറിയുന്നുണ്ടോ? ജീവനെ നമുക്കറിയില്ലല്ലോ. പക്ഷേ ജീവൻ എല്ലാം അനുഭവിക്കുന്നുണ്ട്, അത് ഉറപ്പാണ്. എന്താ കാരണം? ജീവനും മനസ്സുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു നമ്മൾ. ഈ മനസ്സിന് പലപ്പോഴും ഇപ്പൊ നമുക്ക് ഒരാൾ മരിച്ചു കിടക്കുകയാണ്, അത് അമേരിക്കയിൽ ഒരാൾ മരിച്ചു എന്ന് കേട്ടാൽ ഇവിടെ വല്ല ദുഃഖമുണ്ടോ? അമേരിക്കയിലുള്ള എൻ്റെ മകനാണ് അവിടെ പോയിട്ട് മരിച്ചു വെച്ചാലോ നമ്മുടെ ദുഃഖം, അയ്യോ സംഗതി മരിച്ചത് രണ്ട് അമേരിക്കയിലാ അല്ലേ? അതേപോലെ തന്നെ ഇവിടെ നമ്മൾ അന്യൻ ഒരാൾ മരിച്ചതെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഉത്സാഹത്തോട് കൂടിയിട്ട് അയാൾക്ക് വേണ്ട മറ്റേ പിണ്ടത്തിനോ സംസ്കാരത്തിനോ ഒക്കെ ചെയ്തു കൊടുക്കുക, അവർക്കോ പ്രശ്നമായില്ലേ? ഈ ഒരു ഭേദബുദ്ധി ഉണ്ടല്ലോ, ഇത് തന്നെയാണ് ലൗകികവും അലൗകികവും. നമ്മൾ ഈ ലോകമായിട്ട് ബന്ധപ്പെടുന്നില്ലേ? കാരണം ഇതെന്താ? അന്യൻ്റെയാ. അന്യൻ്റെ മരിച്ചുപോയാ എന്താ? അതേപോലെ അന്യന് ലോട്ടറി കിട്ടി, ഞാൻ ഒപ്പം എടുത്തതാ, അയാൾക്ക് അടിച്ചു, എനിക്ക് കിട്ടിയില്ല വെച്ചാൽ അതിലസൂയായി അല്ലേ? അപ്പോ നമ്മുടെ മനസ്സാണ് നമ്മൾ എന്ത് ചെയ്യിക്കുന്നത്? ഈ പ്രകൃതിയിലേക്ക് നമ്മെ തന്നെ എത്തിക്കുന്നത്. അവിടേക്ക് നമ്മുടെ മനസ്സ് കൊണ്ടില്ല ഞാൻ മതി, അത് പറ്റില്ല. പറ്റും, എപ്പോ പറ്റും? ജീവൻ മുക്താവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പറ്റും. അതേപോലെ ഈ സമാധി എത്തിക്കഴിഞ്ഞാൽ, അഷ്ടാംഗ യോഗം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അപ്പോഴും പറ്റും, ജീവൻ മുക്താവസ്ഥയിൽ എത്താൻ സാധിക്കും. അപ്പൊ ഇതിനെ നല്ലോണം അറിയണം. എന്താ അറിയേണ്ടത്? ഇംഗ്ലീഷിലൊരു മറ്റേ ചൊല്ലുണ്ടല്ലോ, അതായത് ഹി ഒറ്റയ്ക്ക് നിൽക്കും, ഷീ ഒറ്റയ്ക്ക് നിൽക്കില്ല.
ഉം.
S S H E, ആ ഹി ഒറ്റയ്ക്ക് നിൽക്കും, ഷീ ഒറ്റയ്ക്ക് നിൽക്കില്ല എന്ന കൂട്ടത്തില് ഈ പുരുഷന് പ്രകൃതിയുടെ യാതൊന്നും താല്പര്യമില്ല.
ഉം. ഉം.
പക്ഷേ പുരുഷൻ എന്ത് ചെയ്യും? ഷീയെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കാരണം ഓരോ നിമിഷത്തിലും ഓരോ ബ്രഹ്മാണ്ടം ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം.
അതിൻ്റെ നിലനിൽപ്പ് കാര്യങ്ങൾ സകലതും ഭഗവാൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ പുരുഷൻ ഇപ്രകാരത്തിൽ ഈ ഇതിലേക്ക് താൻ തന്നെ പ്രവേശിച്ചുകൊണ്ടായിരിക്കണം. നമ്മുടെ ഓരോരോ അംഗങ്ങൾ ഓരോരോ അവയവങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്. പതിനാല് ലോകങ്ങൾ ഓരോരോ അവയവങ്ങളാണ് അല്ലേ? അതുപോലെ ശക്തികൾ നമ്മളിപ്പോൾ മറ്റേ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ ഇപ്പോൾ വിരാട് രൂപം കാണിക്കുക വെച്ചാൽ ഓരോ മുഖല്ലേ കാണിക്കാറ് അല്ലേ? സഹസ്രബാഹു, സഹസ്ര ശിരസ്, സഹസ്ര നേത്രൻ, പലതും പറയാറുണ്ട് നമ്മൾ. അപ്പോൾ ഇതെല്ലാം വിരാട് രൂപന്റെ ആ ഒരു ഭഗവാൻ തന്നെയാണെന്ന് അർത്ഥം, വിരാട്ടായിട്ട് നിൽക്കുന്നത്. അതേപോലെ തന്നെ അടുത്ത ഭാവമാണ് വിശ്വം വിഷ്ണു വിരാട് അല്ലെ, വിശ്വം വിഷ്ണു വഷട്കാരഹ. മൂന്ന് ഭാവമാണ്. വിശ്വം എന്നുള്ളത് നമ്മൾ പറഞ്ഞു ഇങ്ങനെ നിൽക്കണം. ഇനി തേജസ് ഭഗവാൻ എന്തിലേക്ക് ചേർത്തുന്നു? ഓരോന്നിലേക്കും വ്യഷ്ടിയിലേക്കൊക്കെ ചേർക്കണം.
നമ്മിലൊക്കെ ഈശ്വരഭാവമുണ്ട്. ഈ മറ്റേ അതിനെ താങ്ങാനുള്ള ശക്തി കൊടുക്കുന്നത് ഭഗവാനാണ്. നമ്മളിപ്പോൾ ആ സോഫയിൽ നമ്മളെ താങ്ങാനുള്ള ശക്തി കൊടുക്കുന്നത് അതിന് അതാണ്. അതിപ്പോൾ വെള്ളാച്ചാ താങ്ങും? ഇല്ല. പക്ഷേ വെള്ളത്തിൽ പൊന്തി കഴിഞ്ഞാൽ അതിൻ്റെ മർദ്ദം അത് വേറെ തരത്തിൽ താങ്ങുന്നുണ്ട് അല്ലേ? രണ്ടും തമ്മിലുള്ള വ്യത്യാസത്തിൽ. അപ്പം ഇങ്ങനെ ഒരു വെള്ളം അങ്ങനെ നിൽക്കുക വെച്ചാൽ അത് താങ്ങില്ല, അത് പോവുള്ളൂ. പക്ഷേ അത് വെള്ളത്തിൽ നമ്മൾ ചെന്ന് ചാടുമ്പോഴോ അപ്പം അതിൻ്റെ ഒരു മർദ്ദം മർദ്ദം അത് വേറെ വേറൊരു ഭാവമാണ്. ആകാശത്തിൽ നമുക്ക് എല്ലാ ദിക്കിലും അങ്ങനെ പോവില്ല. ചില ദിക്കിൽ ഇപ്പം ശൂന്യാകാശത്തിൽ ലേശം കൂടി അങ്ങോട്ട് മോ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ താഴത്തേക്ക് വരും. ഈ ആകർഷണത്തിൻ്റെ അപ്പുറത്തേക്ക് മുകളിൽ കഴിഞ്ഞാൽ പിന്നെ അവിടെ വായുവും മറ്റേതൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ താഴത്തേക്ക് വരില്ല. ആ അപ്പോൾ വ്യത്യാസമില്ലേ? എല്ലാത്തിനും വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ വായുണ്ട്, ഓക്സിജൻ ഇല്ലാതെ കത്തോ? തീ കത്തോ? ഓക്സിജൻ ഉണ്ടെങ്കിലേ ഇത് കത്തുള്ളൂ. അപ്പോൾ ഓരോന്നിനും ഇപ്പോൾ നമ്മൾ മറ്റേ ഈ കുബേരയാഗത്തിന് പോയിട്ടുണ്ടോ നിങ്ങളൊക്കെ? കേട്ടിട്ടുണ്ടോ? കുബേരയാഗം കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
ആ കുബേരയാഗം തന്നെ ധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ മണ്ണാർക്കാട് എവിടെ കണ്ടായിട്ട് കുറേ ഈ ഏരിയയിൽ എവിടെ കണ്ടാണ് എന്തായാലും അനവധി ആൾക്കാർ പൈസ കിട്ടും വിചാരിച്ചിട്ട് അവിടെ പോയി കുറേ പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് തിരിച്ചു പോന്നു. കുബേരയാഗം അതെന്താ വിഷയം വെച്ചാല്, അതെ.
അപ്പൊ ഇവിടെ നടക്കണത് അത് തന്നെ. അതെ, ഒരു മിനിറ്റ്.